ഇല്ല, കാണുന്നില്ല.
നമ്മൾ ചെയ്ത് അങ്ങേറ്റം ചെന്ന് കഴിഞ്ഞാൽ ഒരു സെലിബ്രിറ്റി ആവാം, ആരെയെങ്കിലും ആവാം.
കാണുന്നില്ല. ഇല്ല, അങ്ങനെ ഓക്കെ.
ആ അങ്ങനെ, ആ യെസ്,
ആ ഓക്കെ, പറയണോ?
ആരെയാ? ആ ഞാനത് ഹിപ്നോട്ടിസം ആണ്, ഒരിക്കലും മെന്റലിസം അല്ലത്.
ആര്? ആ
അച്ഛനെ കണ്ട സീൻ വഷളാവോ?
ഇല്ല ഇല്ല, അച്ഛനെ കാണണം.
ഉറപ്പാണ്. ഓക്കെ, നമുക്ക് നോക്കാം, നമുക്കൊന്ന് നോക്കാം. അത് ഞാൻ ഒരു ഉറപ്പും തരത്തില്ല, കാരണം ഇതൊരു മൈൻഡ് ഗെയിമാണ്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും യാതൊരു ഉറപ്പില്ല.
അത് ഉറപ്പാണ്, സത്യം.
ഓക്കെ, കൈ ഇങ്ങനെ ഒന്ന് പിടിക്കാവോ? നന്നായിട്ട് മുറുക്കി പിടിക്കുക. ഇങ്ങനെ പിടിച്ച, ഈ രണ്ട് പേരിൽ ഇങ്ങനെ പിടിച്ച. Okay fine. കൈ ഇങ്ങനെ കൊണ്ടുവരാം, കൊണ്ടുവരാം. ഒന്ന് അകത്ത് പിടിച്ച്, മാക്സിമം അകത്ത് പിടിക്കാം, മാക്സിമം അകത്ത് പിടിക്കാം. ഞാൻ ഈ പറയുന്ന പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക, രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മാത്രം ഫോക്കസ് ചെയ്യുക, ബാക്കിയുള്ളതിലേക്കൊന്നും പോകരുത്. എനിക്ക് മറുപടികളൊന്നും വേണ്ട, ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, വെള്ളം ഉണ്ടാക്കരുത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ. ഈ രണ്ട് വിരലുകൾക്കിടയിലായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മാഗ്നറ്റ്സ് വെക്കുന്നതായിട്ട് വിചാരിക്കാം. ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റ്സ് ആണ്. ഞാൻ ഓരോ തവണ ഞാൻ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിന്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൂടി വരും, കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും, ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. വേറെ ഒന്നിലേക്ക് ശ്രദ്ധിക്കരുത്, ആ പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഈ രണ്ട് വിരലുകൾക്കിടയിലായിട്ട് നല്ല രണ്ട് മാഗ്നറ്റ്സ് വെച്ചിരിക്കുകയാണ്, സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മാഗ്നറ്റ്സ് ആണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, കൂടുതൽ വിരലുകൾ ഇങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അകറ്റാൻ ശ്രമിക്കുന്നതോറും അകലുന്നില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു. വേറെ അങ്ങോട്ട് മാറ്റുന്നു, നോട്ടം മാറ്റരുത്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. വിരലുകൾ ഇങ്ങനെ അടുത്തടുത്ത് വന്നിട്ടിരിക്കുകയാണ്, അടുത്തടുത്ത് വന്നിട്ടിരിക്കുകയാണ്, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റാൻ ശ്രമിക്കേണ്ട പറ്റില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. വിരലുകൾ തമ്മിലുള്ള അകലം ഇങ്ങനെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു, കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വിരലുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, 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 കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും അടുത്തോണ്ടിരിക്കും, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മാഗ്നറ്റ്സ് ആണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും അതിന്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും, സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും, കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ഫോക്കസ് ഔട്ട് ആവരുത്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് ഫീൽ ചെയ്യുന്നുണ്ട്. വിരലുകൾ അടുത്ത നിമിഷം തൊട്ട് കൂട്ടിമുട്ടും, അടുത്ത നിമിഷം കൂട്ടിമുട്ടും. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വിരലുകൾ കൂട്ടിമുട്ടിരിക്കും. Okay, thank you. എന്തേ മുട്ടിയാ?
ഇതെന്താ? ആ
ഇല്ല, കഴിഞ്ഞില്ല, നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നേ ഉള്ളൂ. ചെയ്യാ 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 ചെയ്യാ.
അയ്യോ,
ഓക്കെ ഓക്കെ, ഞാനിവിടെ ഇടയ്ക്കൊന്ന് വീഡിയോ വരണം കേട്ടോ. എന്തേ
എന്താ സംഭവം? ഓക്കെ.
മുട്ടില്ലയോ? ഓക്കെ, എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഫീൽ. ഇനിയുള്ള നമുക്ക് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്കൊരു ഇനി ഞാൻ പറഞ്ഞിട്ട് വിടും. Okay, breathe out. 1 2 3 4 5. Okay, relax. കൈ ഒന്നരേക്കാം, കൈ ഒന്നരേക്കാം. ഇടത് കൈയും വലത് കൈ അറിയാലോ, ഏതാണ് ഇടത് കൈ? Okay fine. കണ്ണ് നിറച്ചു. ഓക്കെ, ഞാൻ ഇടത് കൈയിലായിട്ട് ഞാൻ പറയുന്നത് മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ, ചുറ്റുമുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കരുത്. ഇടത് കൈയിലായിട്ട് ഞാൻ കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. വലത് കൈയിലേക്ക് കുറച്ച് hydrogen balloons, actually helium balloons ആണ്, ഹൈഡ്രജൻ ബലൂൺസ് കെട്ടി തൂക്കാൻ പോവാണ്.
ഓക്കെ, ഈ ഞാൻ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഈ ഇടതുകൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും, അത് താന്നു പോയിക്കൊണ്ടിരിക്കും. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും, ഇങ്ങനെ പറന്ന് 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 പോയിക്കൊണ്ടിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇതിന്റെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോഴും ഇടതുകൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു, വലതുകൈ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഇങ്ങനെ താന്ന് താന്ന് വന്നുകൊണ്ടിരിക്കുന്നു, വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഒരു 25 കിലോ കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വലതുകൈ ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ താന്ന് താന്ന് വന്നുകൊണ്ടിരിക്കുന്നു, വലതുകൈ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നു. ഇടതുകൈ ഇങ്ങനെ താന്ന് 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 വന്നുകൊണ്ടിരിക്കുന്നു, വലതുകൈ ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കയ്യിൽ, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ആ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ. ഇടതുകൈ ഇങ്ങനെ താന്ന് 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 വന്നുകൊണ്ടിരിക്കുന്നു, വലതുകൈ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നു. ഇടതുകൈ ഇങ്ങനെ താന്ന് താന്ന് വന്നുകൊണ്ടിരിക്കുന്നു, വലതുകൈ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നു. ഇടതുകൈയുടെ വെയിറ്റ് പിന്നെ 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 കൂടുകയാണ്. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു വെയിറ്റ് ഇടതുകൈയിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഇങ്ങനെ താന്ന് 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 വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര വെയിറ്റ് ആണ്. വലതുകൈ ഇങ്ങനെ വളരെ റിലാക്സ് ആയിട്ട് പൊങ്ങി പൊങ്ങി സ്ലീപ്പിലേക്ക് പോകും. ഇടതുകൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു, വലതുകൈയുടെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഇടതുകൈ ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, വലതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്, വലതുകൈ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്, വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിറ്റ് ആണ് ഇടതുകൈക്ക്, ഭയങ്കര വെയിറ്റ് ആണ്, ഭയങ്കര വെയിറ്റ് ആണ്, ഭയങ്കര വെയിറ്റ് ആണ്. വളരെ നല്ലതായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടയർഡ് ആവുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നു, വലതുകൈയുടെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ അന്തരം സ്ലീപ്പിലേക്ക് പോകും. Sleep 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 sleep, relax relax relax, deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, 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 നന്നായിട്ട് ഉറങ്ങുക. അടുത്ത നിമിഷം നന്ദന ഉണർന്നു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല, നന്ദനയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. അടുത്ത നിമിഷം നന്ദന ഉണർന്നു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, വണ്ടിത്ത് വേക്കപ്പ്. ഓക്കെ ഓക്കെ, ഉണർന്നോളൂ ഉണർന്നോളൂ ഉണർന്നോളൂ. ഓക്കെ ഓക്കെ, റിലാക്സ്ഡ് അല്ലേ? ഓക്കെ അല്ലേ? എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്കാവോ? പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല പറ്റില്ല. പേടിക്കണ്ട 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 പേടിക്കണ്ട, പറ്റില്ല പറ്റില്ല പറ്റില്ല. പേടിക്കണ്ട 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 പേടിക്കണ്ട.
കൈ ഭയങ്കര
ഞാനൊന്ന് കൈ അടിച്ചാൽ കുഴപ്പമില്ല കുഴപ്പമില്ല, കൈക്ക് യാതൊരു കുഴപ്പമില്ല, കൈക്ക് യാതൊരു കുഴപ്പമില്ല. എഴുന്നേക്കാൻ പറ്റുമോ നോക്ക്, പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല പറ്റില്ല. ഓക്കെ ഓക്കെ, ഞാനൊന്ന് കൈ അടിച്ചാൽ പറ്റും. ഓക്കെ, എഴുന്നേറ്റോ എഴുന്നേറ്റോ, ഫ്രീ ആയിട്ട് എഴുന്നേറ്റോ. Okay okay fine. Okay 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 okay, ഇരുന്നു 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 ഇരുന്നു, ഒന്നിരിക്കാം ഒന്നിരിക്കാം ഒന്നിരിക്കാം. ഓക്കെ ഓക്കെ, കയ്യിലൊക്കെ നോക്കാം, കയ്യിലൊക്കെ നോക്കാം, കയ്യിലൊക്കെ നോക്കാം.
ചെടി കൈ നല്ല വേന.
ഒരു പ്രശ്നമില്ല, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം. ഈ കയ്യിലൊക്കെ നോക്കി, കയ്യിലൊക്കെ നോക്കി, കയ്യിലൊക്കെ നോക്കാം. കൈ ഇങ്ങനെ അടുത്തടുത്ത് വന്നിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഫോക്കസ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. കൈ ഇങ്ങനെ ഫോക്കസ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഫോക്കസ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൈ തനിയെ വന്നിട്ടിരിക്കുകയാണ്, തനിയെ ഇങ്ങനെ അടുത്തടുത്ത് വന്നിട്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ അത്ര സ്ലീപ്പിലേക്ക് പോകും, അടുത്ത നിമിഷം സ്ലീപ്പിലേക്ക് പോകും, അടുത്ത നിമിഷം സ്ലീപ്പിലേക്ക് പോകും. Sleep sleep sleep, relax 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 relax, deep sleep, very good very good very good, deep sleep deep sleep deep sleep deep sleep, very good. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നന്ദനയുടെ പേര് നന്ദന മറന്നു പോകും, നന്ദനയുടെ പേര് നന്ദന മറന്നു പോകും. അടുത്ത നിമിഷം പോകും. ഓക്കെ, 1 3 wake up. Okay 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 ആണോ? ഓക്കെ ആണ്. എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? ഓക്കെ, ഇവിടെ ഇങ്ങനെ ട്രാൻസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒന്നല്ല ഞാൻ. ആ
ഓക്കെ, പുകയൊന്നും ഇല്ലാതെ തന്നെ സെറ്റായി. ഓക്കെ ഓക്കെ, ഞാനിപ്പോ പറഞ്ഞ എന്തോന്നല്ലോ ഓർമ്മയുണ്ടോ? ഇല്ല. സ്വന്തം പേര് ഓർമ്മയുണ്ടോ?
സ്വന്തം പേരൊന്ന് ഓർക്കാമോ?
വെയിറ്റ് ചേട്ടാ.
ഓക്കെ ഓക്കെ, ഞാൻ
താങ്കൾ പറഞ്ഞത്
ഇന്നില്ല, ഞാൻ ഈ കൈ ഒന്ന് നെറ്റി തൊട്ടാ പേര് ഓർമ്മ വരും. ഓക്കെ ആണോ?
ഇല്ല, ഞാൻ ഓർത്തെടുക്കും.
ഓക്കെ, ഓർത്തു. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. അതെ. ഞാനൊന്ന് നെറ്റിയിൽ തൊടാം, അപ്പൊ ശരിയാവും. ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തൊടാൻ പോവാണ്, അപ്പൊ പേര് ഓർമ്മ വരും. Okay fine. പേരെന്താന്ന് പറഞ്ഞേ? സ്വന്തം പേര് ഓർമ്മ വന്നിട്ടുണ്ടാവും.
എന്റെ പേര് nandana.
Okay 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 okay. Focus out ആയിക്കൊണ്ടിരിക്കുകയാണ്, ഫോക്കസ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. കൈക്കൊന്നും യാതൊരു വെയിറ്റും ഇല്ല. ഭയങ്കര റിലാക്സ് ആണ്, ഭയങ്കര റിലാക്സ് ആണ്. കണ്ണിന് നേർക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. Sleep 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 sleep, relax relax relax, deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നന്നായിട്ട് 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 ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക. വളരെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. Very good, very good. അടുത്ത നിമിഷം nandana കണ്ണു തുറന്നു കഴിഞ്ഞാൽ nandanaയുടെ മുന്നിൽ നിൽക്കുന്ന nandanaയുടെ അച്ഛനായിരിക്കും. അടുത്ത നിമിഷം nandana കണ്ണു തുറന്നു കഴിഞ്ഞാൽ nandanaയുടെ മുന്നിൽ നിൽക്കുന്ന nandanaയുടെ അച്ഛനായിരിക്കും. Okay madam, wake up. Okay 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 okay, relax relax, ആശ്വസിപ്പിക്കട്ടെ. Okay okay, it's okay, fine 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 fine. എഴുന്നേറ്റോ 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 എഴുന്നേറ്റോ. ഓക്കെ ഓക്കെ, ഒന്നുമില്ല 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 ഒന്നുമില്ല. Okay okay,
കരയല്ലേ കരയല്ലേ കരയല്ലേ
ആശ്വസിപ്പിക്കട്ടെ.
അച്ഛനോടുണ്ട്. കരയണ്ട കേട്ടോ, കരയണ്ട.
കരയല്ലേ കരയല്ലേ കേട്ടോ. അച്ഛൻ കൂടെ തന്നെ. കരയല്ലേ കരയല്ലേ കരയരുത് കേട്ടോ. കരയല്ലേ.
It's okay, it's okay, it's okay, it's okay, fine. Okay okay, ഇരുന്നോ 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 ഇരുന്നോ,
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
കര.
ഒക്കെ ശരിയാക്കാം. യാതൊരു വേദനകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു nandanaയായിരിക്കും എഴുന്നേക്കാൻ പോകുന്നത്. ഓക്കെ, വേക്കപ്പ്, എഴുന്നേറ്റോ nandana, യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല. എഴുന്നേറ്റോ എഴുന്നേറ്റോ.